അപ്പോൾ അടിച്ചും പിടിച്ചും പങ്കടിച്ചുടൻ അടിച്ചും തമ്മിൽ കൊടുത്തു കിരാതന്റെ ശിരസ് പൊട്ടുമാറുട്ടത്തിൽ മിടുക്കുള്ളടി കൊണ്ടങ്ങുടനെ വിശ്വരൂപം കണ്ടു.
തെയ്യത്തിന്റെ നാട്ടിൽ ഇത് കുട്ടിത്തെയ്യങ്ങളുടെ കാലമാണ്. കർക്കിടക മാസത്തിൽ ചെമ്പട്ടുടുത്ത് ആടിയും വേടനുമായി വീടുകളിൽ ഐശ്വര്യം ചൊരിയുന്നവരുടെ ദിനങ്ങളാണ്.
നാഗജാലത്തെ നീലയായി മറച്ചു നന്നായി പാരദേശത്ത് നീലമാം തൊടുകുറിയും ജടകൾ മറച്ചോർ കൊടുമുടി അമർത്തു നന്നായി നീലത്തടം മറച്ചുടൻ കാതിൽ കവചം പൂണ്ടു. ഉടുപതീതരൻ കൊടുതായി കിരാതവേഷം കൂട്ടം കൂടൻ വില്ലും ശരക്കോലും പിടിച്ചു കൈമേൽ ക്ഷമയപ്പകർച്ച കണ്ടുമയാണ് പുറപ്പെട്ടെന്നേ. ആനമേക്കും ആനയെ പാപ്പാന്മാരെ കുതിരമേക്കും കുന്തിരിത്തോഴികളെ ഇതിലെ ഓരോരോ നെയ്യത്തിൻ ചുവട് കണ്ടോ കണ്ടു കണ്ടു ഞാൻ.
ചെണ്ടയുടെ ചുവട് പിടിച്ച് വാദ്യക്കാരൻ പാടുന്ന വേടൻ പാട്ടിന്റെ താളത്തിൽ ആടിവേടനാടുമ്പോൾ വീടുകളിൽ കൊടികുത്തി വാഴുന്ന ചേഷ്ടകൾ മാറിമറിഞ്ഞ് ശ്രീയുടെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവി കുടിയിരിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. മണികിലുക്കവും ചെണ്ടയുടെ ഒച്ചയും ദൂരെ നിന്ന് കേട്ടു തുടങ്ങിയാൽ പിന്നെ പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തി വിശ്വാസികൾ ആടിവേടനെ കാത്തിരിക്കും. ആടിവേടൻ തെയ്യങ്ങൾ കർക്കിടകം 1 മുതൽ സംക്രമം വരെയാണ് വീടുകൾ സന്ദർശിക്കുക. പഞ്ഞമാസമായ കർക്കിടകത്തിന്റെ ദോഷങ്ങളില്ലാതാക്കി വീട്ടിൽ ഐശ്വര്യം വരുത്താനാണ് ആടിവേടൻ എത്തുന്നതെന്നാണ് വിശ്വാസം.
പ്രധാനപ്പെട്ട ക്ഷേത്രം പട്ടുത്ത് പഞ്ചുരുളിക്കാവാണ്. അപ്പോൾ ആ ഭാഗങ്ങളിലൊന്നും ഇതില്ല. നമ്മൾ ഈ മംഗലശ്ശേരി എന്ന് പറയുന്ന കുറച്ച് ഭാഗത്തും മുള്ളൂർ കുറച്ച് ഭാഗത്തും മാത്രമേ ഇപ്പോൾ പട്ടുത്ത് വേടൻപാട്ട് നിലനിൽക്കുന്നുള്ളൂ. ഇതിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ചെറിയ കുട്ടികൾ 5 വയസ്സ് മുതൽ മേൽപോട്ടിലെ കുട്ടികളാണ് സാധാരണ കെട്ടൽ. അപ്പോൾ അത് ഇന്ന് പല കുട്ടികളും കെട്ടാൻ തയ്യാറാകുന്നില്ല. കാരണം വിദ്യാഭ്യാസം പ്രധാനപ്പെട്ട ഭാഗമായിട്ടും പിന്നെ നല്ല നല്ല വിദ്യാഭ്യാസം സെൻട്രൽ സ്കൂളിലെല്ലാം പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ലീവ് കൊടുക്കാത്തത് കൊണ്ടും ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ അപ്പാപ്പൻ്റെ കാലത്തെ കൊണ്ട് നടക്കുന്നത് ഇപ്പോൾ നമ്മൾ ഇതുവരെ കൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് നമ്മളെ ഒരു പ്രധാനപ്പെട്ട വിജയം. നമ്മളെ നാട്ടിലുള്ളവരെല്ലാം അംഗീകരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മോൻ 3 വയസ്സുള്ള സമയത്താണ് ആദ്യമായിട്ട് വേടൻ കെട്ടിയത്. അത് വളരെ ഭയങ്കരമായിട്ട് ഒരുപാട് എല്ലാവരും വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. മോൻ ഒരുപാട് ഇപ്പം പിന്നെ തളിപ്പറമ്പ് പ്രസ് ഫോറത്തുനിന്ന് ഓനെ ആദരിക്കുകയെല്ലാം ചെയ്തിരുന്നു. തളിപ്പറമ്പ് ഇവനെ നമ്മളെ കുട്ടീനെ ഇപ്പം കെട്ടി, ഇപ്പം മൂന്നാമത്തെ വർഷം അവൻ കെട്ടുന്നത്.
ഇപ്പൊ എത്ര വയസ്സായി?
ആദ്യം കെട്ടിയ സമയത്ത് അവൻ ഉച്ചവരെ നടന്നതുകൊണ്ട് പത്രക്കാരിലും വന്നിട്ട് അവർ അവിടുന്ന് പ്രസ് ഫോറത്തിൽ വെച്ചിട്ട് ആദരവെല്ലാം കൊടുത്തു. ഇപ്പോൾ ഇന്നിപ്പം വന്ന് സെൻട്രൽ സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് ഇതിനു വേണ്ടി തയ്യാറായിട്ടുള്ളത്. പിന്നെ നമ്മൾ പറയുന്നൊരു പുരാവൃത്തം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് അർജുനൻ തപസ് ചെയ്യുന്ന സമയത്ത് അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടി ശിവനും പാർവതിയും കാട്ടാള വേഷം ധരിച്ചിട്ട് ഈ പാർത്ഥൻ തപസ് ചെയ്യുന്നിടത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ അതിൽ മറ്റൊരു വശമുള്ളതെന്ന് പറഞ്ഞാൽ മൂകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ നേരത്തെ ശാപം കിട്ടിയിട്ട് കാട്ടിലൊരു പന്നിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ശാപമോക്ഷം കിട്ടണമെങ്കിൽ ശിവന്റെ കയ്യാൽ മാത്രമേ ശാപമോക്ഷം കിട്ടുള്ളൂ എന്ന് ഈ ശാപം കൊടുക്കത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശിവൻ ഈ പന്നീനെ അമ്പെയ്യുന്നുണ്ട്, അതേ പന്നീനെ ഈ അർജുനനും എയ്യുന്നുണ്ട്. അർജുനൻ പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയാണ് തപസ് ചെയ്യുന്നത്. അപ്പോൾ അർജുനൻ അത് കൊടുക്കാൻ പ്രാപ്തനാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശിവനും പാർവതിയും വേഷം മാറി കാട്ടാളത്തിയായിട്ട് അടുത്തേക്ക് വരും. അപ്പോൾ വരുന്ന സമയത്ത് ഇതിൻ്റെ മറ്റൊരു ഇതിൽ എന്താണെന്ന് പറഞ്ഞാൽ, നിലവിൽ ഈ കാട്ടിൽ നേരത്തെ ശാപം കിട്ടിയ മൂകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ നേരത്തെ ഒരു പന്നി രൂപത്തിൽ കാട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ശാപം കൊടുക്കുന്ന സമയത്ത് അയാളോട് പറഞ്ഞതെന്താണെന്ന് പറഞ്ഞാൽ, ഇത് ശാപമോക്ഷം കിട്ടാൻ ശിവൻ നിന്റെ അടുത്തേക്ക് വരും, എന്നാലേ ശാപമോക്ഷം കിട്ടും. അപ്പോൾ ഈ പന്നീനെ അർജുനനും അമ്പെയ്യുന്നുണ്ട്, അതേ സമയത്ത് തന്നെ പിന്നെ ഈ കാട്ടാളനും അമ്പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പന്നി അമ്പും തറച്ചിട്ട് ഈ തപസ് ചെയ്യുന്ന ഈടിയാന്ന് വന്ന് വീണു ഇത് അർജുനന്റെ മുമ്പിൽ. അപ്പോൾ അർജുനൻ പറയും, എൻ്റെ അമ്പാല വീണതാണ്, അതെൻ്റെ പന്നിയാണ്. അപ്പോൾ കാട്ടാളൻ പറയും, അത് എൻ്റെ അമ്പിൽ വീണതാണ്, അതങ്ങനെയാണ് നീ ഞാനാണ് ഇതിനെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ വാക്കുവാദം നടക്കുന്നു. അപ്പോൾ കാട്ടാളൻ ഒട്ടും വിട്ടുകൊടുക്കാത്ത വിധത്തിൽ അർജുനൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത വിധത്തിൽ പറയുമ്പോൾ നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നു പറയും. അങ്ങനെ പറയും, ഞാൻ ശിവനെക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ട് ശിവൻ തപസ് ചെയ്യുന്നത്. അന്നേരമാണ് ശിവൻ തന്നെ പറയാ, എനിക്കെന്താ വേറെ നല്ല ദൈവങ്ങളൊക്കെ ഉണ്ട്, ശിവനെന്തിനാ കൊള്ളല്, അയാൾ ആനത്തോലും പുലിത്തോലെല്ലാം കൊടുത്ത് നടക്കുന്ന വളരെ മോശമായിട്ട് നടക്കുന്ന ഒരാളല്ലേ, അയാളെക്കുറിച്ച് എന്തിനാ തപസ് ചെയ്യുന്നത്, അയാളെക്കുറിച്ച് തപസ് ചെയ്താൽ നിനക്കെന്താ അയാൾക്ക് തരാൻ കഴിയല്? അപ്പോൾ മഹാവിഷ്ണു ഉണ്ട്, മറ്റുള്ള ദൈവങ്ങളെ ആരെങ്കിലും കൊടുക്കും. അന്നേരം ഈ അർജുന ദേഷ്യം വരും, കാരണം ഇവൻ അത്രയും ഇഷ്ടപ്പെട്ട് നടത്തുന്ന ദേവനാണ് ശിവൻ. അപ്പോൾ അത് പറയുമ്പോൾ എൻ്റെ ശിവനെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത് രണ്ടാളും കൂടെ അടിയാവും. അപ്പോൾ ആ അവസാനം ആ യുദ്ധത്തിൽ കലാശിക്കും. അപ്പോൾ അർജുനൻ ഓരോ അമ്പ് ചെയ്യുന്ന സമയത്തും ആ അമ്പുകളെല്ലാം ഈ കാട്ടാളൻ്റെ കഴുത്തിൽ മാലയായിട്ട് പോകും. അപ്പോൾ പിന്നെ ഈ അമ്പുകളെല്ലാം കാലിൽ പൂവായിട്ട് വന്ന് പോകുമ്പോൾ ഇവന് സംശയം തോന്നും. അങ്ങനെ അവസാനം എന്തോ പെട്ടെന്ന് പിന്നെ അടിക്കാൻ പോകുമ്പോഴാണ് മുഖത്ത് ചന്ദ്രക്കല കാണും. അപ്പോൾ അങ്ങ് പാടിയ കാട്ടാളൻ ശിവൻ്റെ കാലിന് വേണ്ടി അറിയാണ്ട് പറ്റിപ്പോയതാണ് എന്നെല്ലാം പറഞ്ഞ് മാപ്പ് പറയും. അപ്പോൾ അങ്ങനെ ശിവനെ വളരെ സന്തോഷിച്ചിട്ട് പാശുപതാസ്ത്രം കൊടുത്തിട്ട് പോകുന്നൊരു ഭാഗമാണ്. അതാണ് നമ്മൾ വേടൻ പറയുന്നത്.
സാധാരണ തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിന് പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും. തളിപ്പറമ്പ മംഗലശ്ശേരിയിൽ ഇത്തവണ ആടിവേടൻ കെട്ടുന്നത് പ്രീ-KG വിദ്യാർത്ഥികളായ ആത്മിക വിവേകും അമർചന്ദ് കൃഷ്ണയുമാണ്. 5 വയസ്സ് മാത്രം പ്രായമുള്ള ഇവർ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ കൂടിയാണ്. ആർത്തു പെയ്യുന്ന മഴയൊന്നും ഈ കുട്ടി ദൈവങ്ങളെ അലട്ടുന്നതേയില്ല.
വണ്ണാൻ സമുദായത്തിലുള്ളവരും മലയൻ സമുദായത്തിലുള്ളവരാണ് ഈ വേടൻ കെട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 5 വയസ്സിന് മേൽപോട്ടുള്ള കുട്ടികളെയാണ് സാധാരണ കെട്ടുന്നത്. ഇപ്പോൾ 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെ, അപ്പോഴാണ് ശരിക്കും വേടൻ്റെ ഒരു വയസ്സ് കണക്ക്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾ 3-ാം വയസ്സിൽ കെട്ടാൻ തയ്യാറാകുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറയിൽ അങ്ങനെ വരുന്ന രക്ഷിതാക്കൾ കുറവാണ്. കാരണം കുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടിയിട്ട് ജോലി നേടണം എന്നല്ലാണ്ട് നമ്മളെ തെയ്യത്തിനെ സംരക്ഷിക്കണം അല്ലെങ്കിൽ നമ്മളെ തെയ്യങ്ങളെ സംരക്ഷിക്കണം എന്നുള്ള ഒരു വിചാരമുള്ള രക്ഷിതാക്കൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് അന്യം നിന്ന് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ പണ്ട് കാലത്ത് നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. തെയ്യം കെട്ടുന്ന സമയത്ത് നമുക്ക് വരുമാനം ഉണ്ടാവും. പിന്നെ ഈ കർക്കിടകത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ആദിവ്യാധി ഇല്ല, വേറെ ഒന്നും വരുമാനമില്ലാത്തൊരു സമയമാണ്. ആ സമയത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടി പഴയ കാലത്ത് ഉണ്ടാക്കി വെച്ചൊരു ആചാരം ഇത്. ഇത് വേടൻ പാടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീട്ടിൽ നിന്നും പിന്നെ അരി മാത്രമല്ല തരുക. പണ്ട് കാലത്ത് ചക്കക്കുരു, വെള്ളരിക്ക, ഇതെല്ലാം അന്നത്തെ പ്രധാനപ്പെട്ട ഭക്ഷണ പദാർത്ഥമാണ്. ചക്കക്കുരു, വെള്ളരിക്ക, കുരുമുളക്, ഉള്ളി, എല്ലാ സകല സാധനങ്ങളും വേടന് വരുന്നവർക്ക് കൊടുക്കും. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് വെറും പൈസ അല്ലെങ്കിൽ അരി, അത്രയേ ഉള്ളൂ. അത് മാത്രമേ ഇന്ന് കിട്ടുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയിലെ രക്ഷിതാക്കളെല്ലാം കുട്ടികളെ ഒരു നല്ല ജോലി സമ്പാദിപ്പിച്ചിട്ട് നല്ല ഉന്നതി മറ്റുള്ളവരെ പോലെ നമ്മൾ ആവണം എന്നുള്ള ഒരു സ്ഥിതിയിൽ വളർത്തുന്നത് കൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കുട്ടികൾക്ക് ഇതിനോട് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്വയം താല്പര്യം.
കുട്ടികൾ സ്വയം താല്പര്യം
നമ്മളെ അച്ഛൻ്റെ മരുമകനാണ് ഇപ്പോൾ ഏഴോത്തെ പ്രൊഫസർ കണ്ണൻ എന്ന് പറയുന്ന ഒരാൾ, ഫോക്ലോർ അക്കാദമി ചെയർമാനായിട്ടുള്ള കണ്ണൻ നമ്മളെ ഈ മംഗലശ്ശേരി തറവാട്ടിൽപ്പെട്ട ആളാണ്. അപ്പോൾ അയാൾ ഇന്നും ഈ തെയ്യങ്ങളെല്ലാം കൊണ്ട് നടക്കുന്ന ഒരു പഴയ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട അറിവുള്ള ഒരാളാണ്. അപ്പോൾ അത് നമ്മളെ തറവാട്ടിലേതായതുകൊണ്ടായിരിക്കും നമ്മളെല്ലാം കുട്ടികൾക്ക് ഇങ്ങോട്ടുള്ള ഒരു താല്പര്യം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
വീട്ടിൽ വരുന്ന വേടൻ മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും ചുവന്ന ആടയാഭരണങ്ങളും ധരിച്ചിരിക്കും. മുതിർന്ന പുരുഷനോടൊപ്പം ചെണ്ടമുട്ടിന്റെ അകമ്പടിയോടെ വീടിന്റെ മുറ്റത്ത് കടന്നുവരുന്ന വേടൻ സംസാരിക്കില്ല. വേടന്റെ വേഷമണിഞ്ഞ കുട്ടിയോടൊപ്പം ചെണ്ടക്കാരൻ കൂടാതെ ഒന്നോ രണ്ടോ സഹായികളും കാണും. വീട്ടിലെത്തിയാൽ കത്തിച്ച വിളക്കിനെയും ആവണിപ്പലകയിൽ അരി നിറച്ച നിറനാഴിയെയും വണങ്ങി വേടനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെണ്ട കൊട്ടി പാട്ടുപാടുന്നു.
തിരിഞ്ഞാടൻ വേടരെ.
പാർവതിയും പരമേശ്വരനുമാണ് ഈ തെയ്യങ്ങളുടെ അടിസ്ഥാനം. കോലക്കാരുടെ വീടുകളിൽ നിന്ന് കെട്ടിപ്പുറപ്പെടുന്ന ആടിവേടന്മാർക്ക് യാത്രാവേളയിൽ അകമ്പടിയായി ചെണ്ട കൊട്ടാറില്ല. വീട്ടുപടിക്കൽ എത്തുമ്പോൾ മാത്രമേ ചെണ്ട കൊട്ടൂ. ഒറ്റച്ചെണ്ട മാത്രമേ പതിവുള്ളൂ. ആടിവേടന്മാർ ആടി ഗുരുതിവെള്ളം മുറ്റത്ത് കത്തിച്ചുവെക്കുന്ന നിലവിളക്കിന് ചുറ്റും ഒഴിക്കുന്നതോടെ ദോഷങ്ങൾ പടിയിറങ്ങുമെന്നാണ് വിശ്വാസം.
വേടൻ വരുന്ന സമയത്ത് നമ്മൾ മുട്ടിക്കൊണ്ടാ പോവുക. അപ്പോൾ വീട്ടുകാർ വിളക്ക് വെച്ച് സ്വീകരിക്കും. പിന്നെ ഗുരുസി ഉണ്ടാവും. ഗുരുസി എന്ന് പറഞ്ഞാൽ കറുത്ത ഗുരുസിയാണ്. ചില നമ്മളെ വേടന് രണ്ട് തരം ഗുരുസിയുണ്ട്. അതാന്ന് പറഞ്ഞാൽ ആടിയും വേടൻ എന്ന് പറഞ്ഞു. ആടിക്ക് ചോന്ന കുരിശാണ്. ഈ സ്ത്രീ പാർവതീനെ സങ്കല്പിച്ച് പോകുന്ന വേടൻ്റെ ഈ വണ്ണാന്മാരെ ആടിയാണ്, നമ്മൾ മലയന്മാരതാണ് വേടൻ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കറുത്ത കുരിശി ആക്കി തരും. അത് തെക്കോട്ട് മറിക്കും. അങ്ങനെയാണ് കറുത്ത കുരിശി ഒരു ചൂട്ട് കെട്ടിയിട്ട് തെക്കോട്ട് മറിക്കും. അതേസമയം ചുവന്ന കുരിശി പിന്നെ വടക്കോട്ടാണ് മറിക്കും. അങ്ങനെ ഒരു ചെറിയ ഇത് അത് വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വരുമ്പം വേടനെ സ്വീകരിക്കാൻ വേണ്ടി വിളക്ക് വെക്കണം, പിന്നെ കുരിശി കൂട്ടി വെക്കണം, പിന്നെ വന്നവർക്ക് അതെല്ലാം നമ്മൾ ചൊല്ലുന്നതിലുണ്ട്. നമ്മളെ വേടൻ വരുമ്പോൾ ഇന്നതെല്ലാം വെക്കണം എന്നെല്ലാം പറയുന്ന ഈ വേടൻ പാട്ടുകളിൽ തന്നെ അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവർ ചെയ്ത് റെഡിയാക്കി വെക്കും.
ഗുരുസി മറിക്കുന്നതോടുകൂടി വീടും പരിസരവും ചേട്ടയെ അകറ്റി പരിശുദ്ധമായി മാറുന്നു. നിറപറയും നിലവിളക്കും കൂടാതെ അരി, ധാന്യങ്ങൾ, പച്ചക്കറി തുടങ്ങിയ സാധനങ്ങൾ ഉമ്മറത്ത് വച്ചാണ് വീടുകളിൽ ആടിവേടന്മാരെ വരവേൽക്കുന്നത്. അന്യം നിന്നു പോകുന്ന ഇത്തരം ആചാരങ്ങൾ പഴമ ചോരാതെ കാത്തുസൂക്ഷിക്കുന്ന ചിലരുണ്ട് നമ്മുടെ നാട്ടിൽ. തളിപ്പറമ്പിൽ നിന്നും ബിപിൻ കല്യാശ്ശേരിക്കൊപ്പം കാവ്യ രാമചന്ദ്രൻ, Kerala online news.